Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ രാധികയുമായി പുഴയോരത്തുള്ള ആ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെ ഒരാളെ ഏർപ്പാടാക്കിയിരുന്നു. അദ്ദേഹമാണെങ്കിൽ ഇവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ശ്യാമയുടെ കാറ് വന്ന പാടെ അദ്ദേഹം അവരുടെ അടുത്തേക്ക് വന്നു. മേഡം, നിങ്ങളെ ഞാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ശ്യാമ ശ്യാമ രാധിക ഇരുന്ന ആ ഡോറ് തുറന്നു കൊടുക്കുന്നുണ്ട്. രാധികയെ കണ്ടപാടെ ഞെട്ടി നിൽക്കുകയാണ് അയാൾ. ശ്യാമ അയാളോട് പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ ഇതാണ് മോള്. അവിടെ എത്തിയതും രാധിക അവിടെയൊക്കെ നോക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, പിന്നെ എല്ലാം ഒരുക്കി ഇട്ടിരിക്കുകയാണ് മേഡം. ഞാനും ജയന്തിയും രാവിലെ മുതൽ ഇവിടെ തന്നെയുണ്ട്. ജയന്തിയെ വിളിക്കുന്നുണ്ട്. ജയന്തി എന്ന് പറയുന്ന ആള് ഒരു ജോലിക്കാരിയായിരുന്നു. കുറെ നേരം യാത്ര ചെയ്തുകൊണ്ട് മോൾക്ക് നല്ല ക്ഷീണമുണ്ട് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ശ്യാമ ഇപ്പോഴും പർദ്ദ ധരിച്ചാണ് വന്നിരിക്കുന്നത്. ജയന്തി അവിടേക്ക് ഓടി വന്നിരിക്കുകയാണ്. ഞാൻ എത്തി എന്ന് വിളിച്ചുകൊണ്ടാണ് ആ വരവ്. രാധികയെ കണ്ടതും ജയന്തിയും ഞെട്ടി. എന്റെ ദൈവമേ, ഞാൻ എന്തായി കാണുന്നത് എന്ന് പറയുന്നുണ്ട്. ജയന്തി എന്ന് അയാൾ വിളിക്കുമ്പോൾ പെട്ടെന്ന് വിഷയം മാറ്റുകയാണ് ജയന്തി. ഷോ ഫിദ മേഡം, ഇതാണല്ലേ ഫിദ മേഡം പറഞ്ഞ കുട്ടി എന്ന് പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഫിദ എന്നൊക്കെ സംസാരിക്കുന്നത്. രാധിക, ജയന്തി മോൾക്കുള്ള റൂം റെഡിയാക്കിയില്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നു. ശരിയാക്കിയിട്ടുണ്ടോന്നോ? രാവിലെ വന്ന് ഒന്ന് കഴുകി തുടച്ചിട്ടോ. ഉച്ചയ്ക്ക് വന്നപ്പോ പൊടി ഉണ്ടോ എന്നൊരു സംശയം. വീണ്ടും ഞാൻ തുടച്ചു. ഇപ്പോ ദേ ഞാൻ വീണ്ടും തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കൊച്ചല്ലേ മേഡം? മോളെ, രാമചന്ദ്രനും ജയന്തിയും കുറെ കാലമായിട്ട് ഇവിടെയുണ്ട്. വിശദമായി നമുക്ക് പിന്നീട് പരിചയപ്പെടാം. ജയന്തി മോൾക്ക് മുറിയൊന്ന് കാണിച്ചു കൊടുക്ക്. മോള് മുറിയിലേക്ക് പോയി വിശ്രമിക്കുക, ഞാൻ ഇവരോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ജയന്തി രാധികയും കൂട്ടി പോകുന്നു. രാമചന്ദ്രൻ പറയുന്നു, എന്റെ പൊന്നു മേഡം, മോള് മേഡത്തിന്റെ അതുപോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ജയന്തി മോളോട് എന്തെങ്കിലും പറയൂ എന്ന് ശ്യാമ ചോദിക്കുമ്പോ അതൊന്നും മേഡം പേടിക്കണ്ട, ഞാൻ എല്ലാം വേണ്ടതുപോലെ പറഞ്ഞു കൊടുത്തേക്കാം. രാധികയെ മുറി കാണിക്കുകയാണ് ജയന്തി. നോക്കിയ മോളെ, എല്ലാം നന്നായിട്ടില്ലേ? എന്തെങ്കിലും വേണമെങ്കിൽ മോള് ജയന്തി ചേച്ചിയോട് പറഞ്ഞാ മതി. അല്ല മോള് ജയന്തി ജയന്തി ചേച്ചി എന്നാണോ വിളിക്കുന്നത്? ജയന്തി ചേച്ചിന്നോ അമ്മായിന്നോ കുഞ്ഞമ്മായിന്നോ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ. ഫിദ മേഡത്തിന്റെ മോളല്ലേ എന്ന് എടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നോക്കുന്നു. എന്നിട്ട് താടിക്ക് കൈ കൊടുത്ത് ജയന്തി അങ്ങനെ നിൽക്കാണ്. എന്നാലും ദൈവത്തിന്റെ ഒരു കാര്യം, എന്നാലും ഈ കൊച്ചിന്റെ മുഖം കാണുമ്പോഴാ എനിക്ക്. ഇത്രയും പറയുമ്പോൾ ജയന്തി എന്ന് പറഞ്ഞ് രാമചന്ദ്രൻ വിളിക്കുന്നു. ചേച്ചി ഇപ്പോ വരാമേ. ഈ രാമേട്ടൻ ഇങ്ങനെയാണ് വിളിയെന്ന് പറഞ്ഞാ വിളിയോട് വിളിയാണ് എന്നൊക്കെ ജയന്തി പറയുന്നു. ചിലപ്പോ ഉറക്കത്തിൽ വിളിക്കും ജയന്തി ജയന്തി എന്ന്. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടേക്ക് ഓടിപ്പോവുകയാണ് ജയന്തി. രാധിക അവിടെയൊക്കെ നോക്കുന്നു. നീ ആ കൊച്ചിനോട് ആവശ്യമില്ലാത്തത് വല്ലതും പറഞ്ഞോ എന്ന് രാമചന്ദ്രൻ പറയുമ്പോൾ ജയന്തി പറയുന്നു, അതിനാവശ്യമുള്ളത് എന്തെങ്കിലും പറയാൻ നിങ്ങൾ സമയം തന്നോ? അപ്പോഴത്തേക്ക് നിങ്ങൾ വിളിച്ചില്ലേ? എന്നാലും എന്റെ ശ്യാമ മേഡം, ഇത് എന്തൊരു വേഷമായത്, എന്തൊരു പേരായത്, ഫിദയോ എന്തുവാ ഇത്? ശ്യാമ പറയുന്നു, ഫോൺ ചെയ്തപ്പോ കാര്യങ്ങൾ ഞാൻ വ്യക്തമായി പറഞ്ഞില്ലേ. തൽക്കാലം ഈ വിഷയത്തിലെ എനിക്ക് ഈ വിഷയത്തിലെ എനിക്ക് മോളോട് കൂടെ നിൽക്കാൻ സാധിക്കൂ. അങ്ങനെ മോളും കണ്ടാൽ മതി.
രാമചന്ദ്രനും ജയന്തിയും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നു.
പറയുന്നു.
എടി നിന്നോടാ, നീ ആവശ്യമില്ലാതെ കൊച്ചിനോട് സംസാരിക്കാനൊന്നും നിൽക്കല്ല് എന്ന് രാമചന്ദ്രൻ ജയന്തിയോട് പറയുമ്പോൾ ജയന്തി പറയുന്നു, ഞാൻ സംസാരിക്കുന്നതൊന്നും ഇല്ല ജയേട്ടാ.
പറയുമ്പോൾ ജയേട്ടാ, ദൈവം
എന്നാലും എന്റെ ദൈവമേ, ഈ ദൈവം ഇങ്ങനെയൊരു അമ്മയും മോളെ സൃഷ്ടിക്കോ?
സൃഷ്ടിക്കോ,
എന്നാലും ചെറിയൊരു മാറ്റമെങ്കിലും വേണ്ടേ? ഇതാണെങ്കിൽ അതും ഇല്ല.
അതുമില്ല,
ജയന്തി അവളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ അമ്പരപ്പും ഐശ്വര്യമൊന്നും കാണിക്കരുതേ, അവൾ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ് എന്ന് ശ്യാമ പറയുമ്പോ ജയന്തി പറയുന്നു, അത് പിന്നെ ഇല്ലാതിരിക്കോ, ശ്യാമ മേഡത്തിന്റെ അല്ലേ മോള്?
കാണിക്കരുതേ അല്ലേ മോള്
ഞാനെന്തിനാ ഇപ്പൊ ആവശ്യമില്ലാത്തത് പറയുന്നത്?
ഇല്ലാത്തത്
അത് രാധിക, ഇത് ഫിദ മേഡം, അത് രാധിക, ഇത് ഫിദ മേഡം എന്ന് വീണ്ടും ജയന്തി പറയുന്നു.
പറയുന്നു.
മതിയെന്ന് രാമചന്ദ്രൻ.
മതി
എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാകില്ല എന്ന് ജയന്തി പറയുമ്പോൾ രാമചന്ദ്രൻ പറയുന്നു, എങ്ങാനും തെറ്റിച്ചാൽ നിന്നെ ആ കായലിൽ കൊണ്ടുപോയി മുക്കും ഞാൻ, കേട്ടല്ലോ എന്നൊക്കെ പറയുന്നു.
പറയുന്നു, കേട്ടല്ലോ
എന്നിട്ട് അവർ മൂന്ന് പേരും അകത്തേക്ക് പോരുന്നുണ്ട്.
പോരുന്നുണ്ട്.
തുടർന്ന് കുളിച്ച് റെഡിയായിട്ട് ശ്യാമയാണെങ്കിൽ ഭഗവാനെ തൊഴുതു നിൽക്കുന്നുണ്ട് പൂജാമുറിയിൽ നിന്ന്.
തുടർന്ന് റെഡിയായിട്ട് മുറിയിൽ നിന്ന്
എന്തുകൊണ്ടാ തിന്മ ചെയ്യുന്നവര് ഇത്രയധികം വളരുന്നത്?
വളരുന്നത്
ഐശ്വര്യ പോലുള്ള ഒരാളെ എന്തിനാ ഇത്രയും തടയാതിരിക്കുന്നത്?
ഇരിക്കുന്നത്
തെറ്റ് ചെയ്യുന്നവർ പന പന പോലെ വളരുകയും നല്ല മനസ്സുള്ളവര് പേടിച്ചു നിൽക്കുകയും ചെയ്യുന്നു.
വളരുകയും ചെയ്യുന്നു.
അങ്ങ് ഇത് കണ്ട് രസിക്കുകയാണോ?
ാണോ
എന്റെ മോള് ഇപ്പൊ എന്റെ കൂടെ ഉണ്ട്. ഇത്രയും കാലം ഞാൻ അടക്കി വെച്ച സ്നേഹവും വാത്സല്യവും എല്ലാം എനിക്ക് അവൾക്ക് കൊടുക്കണം.
കൊടുക്കണം,
ഇനിയും ഐശ്വര്യക്ക് ഒരു തിരിച്ചുവരവ് ഉണ്ടാകരുത്. എന്റെ മോൾക്ക് ഭീഷണിയായി ഒരിക്കലും അവൾ വരാൻ പാടില്ല എന്നും ശ്യാമ പ്രാർത്ഥിക്കുന്നു.
പാടില്ല എന്നും
എന്റെ കുഞ്ഞിനെ കാത്തോണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
ശേഷം രാത്രിയിൽ വരുൺ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു മുറിയിൽ.
രാത്രിയിൽ മുറിയിൽ വന്നു,
അവിടേക്ക് മുത്തശ്ശി വന്നു. വരുണിന്റെ ഈ സങ്കടം കണ്ട മുത്തശ്ശിക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല,
ഇന്ന് മുഴുവനും നീ ഒന്നും കഴിച്ചിട്ടില്ല, മുത്തശ്ശി ഭക്ഷണം എടുക്കാം, മോൻ പോയി കഴിക്ക് എന്ന് മുത്തശ്ശി പറയുമ്പോൾ എനിക്ക് വേണ്ട മുത്തശ്ശി, മുത്തശ്ശി കഴിച്ചോ എന്ന് വരുൺ.
പോയി കഴിക്ക് പറയുമ്പോൾ വരുൺ
നീ കഴിക്കാതിരിക്കുമ്പോ എനിക്ക് കഴിക്കാൻ പറ്റുമോ? നീ അവളോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ? നിനക്ക് ജീവൻ നിലനിർത്തണ്ടേ?
നിർത്തണ്ടേ
വരുൺ പറയുന്നു, ചാകുവാണെങ്കിൽ ചാകട്ടെ മുത്തശ്ശി, ഇങ്ങനെ തീരുന്നതിലും ഭേദം അതല്ലേ നല്ലത്.
നല്ലത്,
എന്നാ ശരി, ഞാനെല്ലാ ഭക്ഷണവും എടുത്തു വെക്കാം എന്ന് മുത്തശ്ശി.
എടുത്തു വെക്കാം എന്റെ മുത്തശ്ശി
നിന്നെ മുത്തശ്ശിയോട് കഴിക്കാൻ പറഞ്ഞില്ലേ എന്ന് വീണ്ടും പറയുന്നുണ്ട് വരുൺ.
പറയുന്നുണ്ട്.
നിനക്ക് ചാകാൻ ഭയമില്ലെങ്കിൽ ഞാനതിന് മടിക്കുന്നത് എന്തിനാണെന്ന് മുത്തശ്ശി പറയുന്നു.
പറയുന്നു
വേണ്ട വേണ്ട, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
കഴിക്കാം,
മുത്തശ്ശി പട്ടിണി കഴിക്കുന്ന കിടക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന് വരുൺ പറയുന്നു. അങ്ങനെ രണ്ടുപേരും കഴിക്കാൻ പോയിരിക്കുകയാണ്.
ഇരിക്കാണ്, എടുത്തു കൊടുക്കുന്നു
മുത്തശ്ശി ഭക്ഷണം എടുത്തു കൊടുക്കുന്നു. എന്നാലും അവിടെയും സങ്കടത്തോടെയാണ് വരുൺ ഇരിക്കുന്നത്.
ഇരിക്കുന്നത്
മോനെ കഴിക്കട എന്ന് മുത്തശ്ശി പറയുന്നു.
പറയുന്നു.
മോനെ, ഇനി ജീവിതത്തിൽ ഒരുപാട് ദൂരം മുത്തശ്ശിക്ക് നടക്കാനില്ല. കുറച്ചു കഴിയുമ്പോ മുത്തശ്ശിയുടെ കണ്ണടയും.
കഴിയുമ്പോ കണ്ണടയും.
പക്ഷേ മുത്തശ്ശി മനസ്സിൽ സൂക്ഷിക്കുന്ന വലിയ ആഗ്രഹം എന്താണെന്നറിയോ?
എന്താണെന്നറിയോ,
മുത്തശ്ശി പോകാൻ തുടങ്ങുമ്പോൾ എന്റെ ഇരുവരു വശത്തായിട്ട് മോനും രാധികയും ഉണ്ടാകണം.
ഉണ്ടാകണം
നിങ്ങളുടെ രണ്ടുപേരുടെയും കൈയും പിടിച്ച് വേണം ഈ മുത്തശ്ശിക്ക്.
മുത്തശ്ശിക്ക്
ഇത്രയും പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്കാമോ?
അതിരിക്കാമോ?
മനസ്സിൽ സങ്കടമല്ലാതെ മറ്റൊന്നുമില്ല. ആ നേരത്താ വെറുതെ.
എന്റെ കണ്ണടയുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ചിരിക്കും. ഈ അന്നമാണ് സത്യമോൻ, നോക്കിക്കോ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ നിർബന്ധപ്രകാരം ഭക്ഷണം കഴിക്കുകയാണ് വരുൺ. തുടർന്ന് തുടർന്ന് ശ്യാമയ്ക്കും രാധികയ്ക്കും കഴിക്കാൻ ഭക്ഷണമുണ്ടാക്കി വെച്ചിരിക്കുകയാണ് ജയന്തി.
തുടർന്ന് ജയന്തി
അങ്ങനെ ടേബിളിൽ ഭക്ഷണമുണ്ടാക്കി കൊണ്ട് വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട്,
രാമചന്ദ്രൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നുണ്ട്.
അവർ രണ്ടുപേരും അവിടെ നിന്ന് വഴക്കുണ്ടാക്കാണ്.
ഉണ്ടാക്കാണ്
അവിടേക്ക് രാധികയും കൂട്ടി വരികയാണ് ശ്യാമ.
ശ്യാമ
അവർ വരുന്നത് കണ്ടപ്പോൾ നിർത്താൻ രാമൻ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അങ്ങനെ പെട്ടെന്ന് അവരെ നോക്കി പുഞ്ചിരിക്കുകയാണ് ജയന്തി.
ഇരിക്കുകയാണ് ജയന്തി.
എന്താ ഇവിടെ ഒരു തർക്കമെന്ന് ശ്യാമ. അതെപ്പോഴും ഉള്ളതാണ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രാത്രി ഇവളെന്നോട് തർക്കിക്കാൻ തുടങ്ങിയതാ.
തുടങ്ങിയതാ,
പിന്നെ ഇപ്പോ പിള്ളേരായി, പിള്ളേരുടെ കല്യാണ പ്രായമായി, ഇതുവരെ ഇവളെന്നോട് തർക്കം നിർത്തിയിട്ടില്ല.
നിർത്തിയിട്ടില്ല.
ഇപ്പോഴും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് രാമൻ പറയുന്ന കേട്ടാ തോന്നും ഇങ്ങേരൊന്നും പറയുന്നില്ലെന്ന്.
രാമൻ
എന്റെ ഫിദ മേഡം ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞ് ജയന്തി പറയാൻ തുടങ്ങുന്നു. രാമൻ തടയുന്നു.
തടയുന്നു.
മേഡം ഇപ്പോ കഴിക്കാൻ വന്നതാ, ഭക്ഷണം കഴിക്കട്ടെ മോളെ, നീ ഇവിടെ ഇരിക്കെ എന്ന് രാമൻ.
ഇവിടെ ഇരിക്കെ
മോളെ ഇരിക്കും മോളെ ഇരിക്കേ എന്ന് പറഞ്ഞ് ജയന്തിയും രാധികയോട് പറയുന്നു.
പറയുന്നു.
എനിക്കൊന്നും വേണ്ടെന്ന് രാധിക.
രാധിക
കാറിലിരിക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണമോ എന്ന് ചോദിച്ചപ്പോ കഴിച്ചില്ല, ജ്യൂസും കുടിച്ചില്ല.
കുടിച്ചില്ല.
ഇനി എന്തെങ്കിലും കഴിക്കാതിരുന്നാ എനിക്ക് ദേഷ്യം വരും കേട്ടോ എന്നെ ശ്യാം.
എന്നെ
അമ്മയല്ലേ പറയുന്നത് കൊച്ചെ, കഴിക്കങ്ങോട്ട് എന്ന് ജയന്തി പറയുമ്പോൾ എല്ലാവരും ജയന്തിയെ നോക്കുന്നു.
എന്നെ നോക്കുന്നു.
അല്ല, അമ്മയെ പോലെയല്ല എപ്പോഴും ഫിദ മേഡം പറയുന്നത്, അതാ ഞാൻ പറഞ്ഞതെന്നും ജയന്തി.
ജയന്തി
മോള് കഴിക്കുക എന്ന് പറഞ്ഞ് വീണ്ടും നിർബന്ധിക്കുകയാണ് ശ്യാമ.
ശ്യാമ
രാധിക വേണ്ടെന്ന് പറഞ്ഞിട്ടും നിർബന്ധിക്കുകയാണ് ശ്യാമ.
ശ്യാമ
എന്നിട്ട് വാരി കൊടുക്കുന്ന മോള് വയറ് നിറച്ച് കഴിച്ചാലേ ഞാനും കഴിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിർബന്ധിച്ച് കഴിക്ക കഴിക്കാൻ കൊടുക്കുമ്പോൾ രാധിക കഴിക്കുന്നു.
കഴിക്കുന്നു.
രാധിക മോളെ, ഭക്ഷണം എങ്ങനെയുണ്ട് എന്ന് ഞാൻ ചോദിക്കുന്നില്ല കേട്ടോ, അഹങ്കാരം എന്ന് വിചാരിക്കണ്ട.
വിചാരിക്കണ്ട,
ഞാൻ എന്തുണ്ടാക്കിയാലും അതിന് പ്രത്യേക ഒരു സ്വാദാണ് എന്ന് ജയന്തി.
സ്വാദാണ് എന്റെ ജയന്തി
എന്റെ പൊന്നുമോളെ സമ്മതിച്ചു കൊടുത്തേക്കില്ലെങ്കിൽ സ്വൈര്യം തരില്ലെന്ന് രാമൻ.
എന്ന് രാമൻ
ജയന്തി നീ ഇങ്ങ് വന്നേ, അവരവിടെ നിന്ന് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് രാമൻ ജയന്തിയും കൂട്ടി പോകുമ്പോൾ ശ്യാമ രാധികയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു.
കഴിക്കട്ടെ പോകുമ്പോൾ വാരി കൊടുക്കും.
അല്പം മാറി നിർത്തി മാറ്റി നിർത്തിയിട്ട് രാമൻ ജയന്തിയോട് പറയുന്നു, നിന്റെ നാക്ക് വെറുതെ ഇരിക്കത്തില്ല, ഇതെല്ലാം നീ കുളമാക്കുവോ?
കുളമാക്കുവോ
അത് അറിയാതെ വന്നതാണെന്ന് ജയന്തി.
ജയന്തി?
ഇപ്പൊ തന്നെ ഞാൻ തിരുത്തി കൃത്യമായി പറഞ്ഞല്ലോ, അതുകൊണ്ട് ഒരു സംശയവും തോന്നിയില്ല.
തോന്നിയില്ല.
എന്നാലും എന്റെ രാമേട്ടാ, സ്വന്തം മോള് അടുത്തിരിക്കുമ്പോ മോള് അമ്മയെ വിളിക്കുന്നത് കേട്ടോ മേഡം എന്ന്.
മേഡം എന്ന് തന്നെയല്ലേ
വല്ലാത്തൊരവസ്ഥ തന്നെയല്ലേ? ഈ അവസ്ഥ നമ്മളോട് മേഡം പറഞ്ഞതല്ലേ. ഇത്രയും നാള് നമുക്ക് കൃത്യമായി കാശ് അയച്ചു തന്ന ശ്യാമ മേഡവും ശ്യാമ മേഡത്തിന്റെ മോളും നമ്മുടെ കൂടെയുള്ളപ്പോ നമ്മളവരെ പൊന്നു പോലെ നോക്കണം എന്ന് പറയുമ്പോൾ ജയന്തി പറയുന്നു, ഞാനത് ഏറ്റവും പൊന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിനക്കത് ഞാൻ തന്നാലുണ്ടല്ലോ രണ്ടെണ്ണം എന്നൊക്കെ രാമൻ പതുക്കെ പറയുന്നു ജയന്തിയും.
മേഡവും പോലെ നോക്കണം. ഭയങ്കര ഇഷ്ടമാണ് രണ്ടെണ്ണം
തുടർന്ന് ശ്യാമ രാധികയോട് പറയുന്നുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് മോള് നന്നായിട്ട് കിടന്നുറങ്ങ്,
പറയുന്നുണ്ട്. കിടന്നുറങ്ങ,
അപ്പോ ഞാനൊന്ന് ഫ്രഷ് ആവാം.
ഫ്രഷ് ആവാം,
ഇതുവരെ നടന്ന കാര്യമൊന്നും മോൾ ആലോചിക്കണ്ട.
ആലോചിക്കണ്ട,
മോളെ ഞാൻ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത് എല്ലാം മറക്കാനും കൂടി വേണ്ടിയിട്ടാണ്.
വേണ്ടിയിട്ടാണ്
കുറച്ചു ദിവസം നമുക്കെല്ലാം മറന്നു കളയാമെന്നും ശ്യാമ പറയുന്നു.
പറയുന്നു.
തുടർന്ന് മുത്തശ്ശിയുടെ മടിയിൽ കിടക്കുകയാണ് വരുൺ.
വരുൺ
മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാളെ ഞാൻ ആറ്റുവാശ്ശേരിയിലേക്ക് ഒന്ന് പോയിക്കോട്ടെ എന്ന് വരുൺ ചോദിക്കുന്നു.
ചോദിക്കുന്നു.
എനിക്ക് അയാളെ ഒന്ന് കാണാതെ പറ്റില്ലെന്നില്ല മുത്തശ്ശി, പോകുന്നത് അപകടമാണ്, ആ കാര്യത്തിൽ സംശയമില്ല.
മുത്തശ്ശി
പക്ഷെ നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ ശരി, പോകുന്നുണ്ടെങ്കിൽ അവിടെ ആരും കാണാതെ അവളെ ചെന്ന് കണ്ടാ മതിയെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്.
കാണുമ്പോൾ പറയുന്നുണ്ട്.
എങ്കിൽ ഞാനിപ്പോ ഈ രാത്രി പോട്ടെ മുത്തശ്ശി എന്ന് സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും വരുൺ ചോദിക്കുമ്പോ വേണ്ട, ഇപ്പൊ പോണ്ട, രാത്രി അവിടെ ചെന്ന് ഒരു ബഹളം ഉണ്ടായാൽ ഇവിടെ നിന്ന് ഒരു പടയെടുത്ത് എല്ലാവരും കൂടി ആറ്റുവാശ്ശേരിയിലേക്ക് പോകും.
വേണ്ട, ലേക്ക് പോകും,
പിന്നെ എല്ലാവരുടെയും നടുവിൽ നിർത്തി വിചാരണ ചെയ്യും.
വിചാരണ ചെയ്യും.
അവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആർക്കും നഷ്ടപ്പെടാനൊന്നുമില്ലടാ, എനിക്കും നിനക്ക് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ലടാ, മാത്രമേ ഉള്ളൂ.
നീ ഒരു കാര്യം ചെയ്യും, രാവിലെ ദേവനാരായണ തിരുമേനി അമ്പലത്തിൽ പോവില്ലേ?
കാര്യം ചെയ്യാം,
തിരുമേനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് രാധികയാണ്.
രാധികയാണ്,
ആ നേരം അവൾ എഴുന്നേറ്റിട്ടുണ്ടാകും, അപ്പൊ പോയാ മതി, അവളെ കണ്ട് സംസാരിക്കാനും പറ്റും.
പോയാ മതി, ക്കാനും പറ്റും
എന്നെ മുത്തശ്ശി. ശരി മുത്തശ്ശി, ഞാൻ വെളുപ്പിനെ പോകാമെന്ന് വരുൺ.
പോകാമെന്ന് വരും.
കണ്ടു കഴിയുമ്പോൾ അവളെ അവളെയും കൊണ്ട് എവിടെയെങ്കിലും പോകാമെന്നൊന്നും വിചാരിക്കരുത്, അവൾ അങ്ങനെയൊന്നും വരത്തില്ല.
അപ്പോൾ അവളെ വരത്തില്ല
പിന്നെ അത് മറ്റ് മറ്റാരും അറിയരുത്, അറിഞ്ഞാൽ വലിയ പ്രശ്നത്തിൽ കലാശിക്കുമെന്നും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്
അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഞാൻ വാക്ക് തരുന്നു എന്ന് വരുൺ.
എന്ന് വരും.
ശരിയെങ്കിൽ നീ നാളെ പോയിക്കോളൂ എന്ന് മുത്തശ്ശി. സന്തോഷത്തോടെ രാധികയെ കാണാനുള്ള സന്തോഷത്തിൽ തന്നെ ഇരിക്കുകയാണ് വരുൺ.
വരും.
ഈ സമയം രാധികയെ കാണിക്കുന്നുണ്ട്. രാധിക ഓരോന്ന് ആലോചിച്ച് അങ്ങനെ കിടക്കുമ്പോൾ ശ്യാമ അവിടേക്ക് വന്നു.
കിടക്കുമ്പോൾ അവിടേക്ക് വന്നു
മോളെന്താ ഉറങ്ങാത്തതെന്ന് ചോദിക്കുമ്പോൾ ഉറക്കം വരുന്നില്ലെന്ന് രാധിക.
എന്ന് രാധിക.
ഇത് പുതിയ സ്ഥലമായതുകൊണ്ടായിരിക്കും, നാളെ എഴുന്നേൽക്കുമ്പോൾ മോൾക്ക് ഈ സ്ഥലം നന്നായിട്ട് ഇഷ്ടപ്പെടും എന്ന് ശ്യാമ.
ഇഷ്ടപ്പെടും എന്ന് ശ്യാമ.
നോക്ക് എന്റെ മോള് പേടിക്കണ്ട, നിന്റെ നന്മയും ഭക്തിയും നിന്നെ സ്നേഹിക്കുന്നവർ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ.
പേടിക്കണ്ട, പോകുന്നതേ ഉള്ളൂ
കുറച്ചു ദിവസം കഴിഞ്ഞ് എല്ലാ പ്രശ്നവും അവസാനിക്കും, ഞാനല്ലേ പറയുന്നത് എന്നൊക്കെ ശ്യാമ.
എന്നൊക്കെ ശ്യാമ.
മേഡം പോയി കിടന്നോളൂ, ഞാൻ ഉറങ്ങിക്കോളാം എന്ന് രാധിക പറയുമ്പോൾ ഇന്ന് ഞാൻ എന്റെ മോളുടെ കൂടെ കിടന്നോളാം എന്ന് ശ്യാമ.
കിടന്നോളാം
വേണ്ട മേഡം പൊയ്ക്കോളൂ എന്ന് രാധിക പറയുമ്പോൾ ഞാൻ എന്തായാലും തീരുമാനിച്ചു, എന്റെ മോളുടെ കൂടെ കിടക്കുന്നത് എനിക്കൊരു സമാധാനമാണെന്ന് ശ്യാമ.
എന്ന് ശ്യാമ.
ഉറക്കത്തിന് അമ്മ നല്ലൊരു കൂട്ട് തരട്ടെ.
കൂട്ടുതരട്ടെ.
ശ്യാമയുടെ പാട്ട് രാധികയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് രാധിക, സോറി ശ്യാമ.
പാട്ട് കൊടുക്കുകയാണ് ശ്യാമ.
ഇത് ശ്യാമയുടെ പാട്ടാണ്, ഒരു അമ്മ മോളെ പാടി ഉറക്കുന്നതാണെന്നും ഇഷ്ടമായോ എന്നും ചോദിക്കുന്നുണ്ട് ശ്യാമ.
പാട്ടാണ് ഒരു ചോദിക്കുന്നുണ്ട് ശ്യാമ.
ഇത് കേട്ട് രാധിക പറയുന്നു, ശ്യാമ മേഡത്തിന്റെ പാട്ട് കേൾക്കുമ്പോൾ വേണ്ട വേണ്ടപ്പെട്ട ആരോ കൂടെ ഉള്ളതുപോലെ തോന്നും, ഒരു പേടിയും തട്ടാതെ ചേർത്ത് പിടിക്കുന്നത് പോലെ തോന്നും.
പോലെ തോന്നും, പോലെ തോന്നും.
ഈ സമയം രാധികയെ ചേർത്ത് പിടിക്കുകയാണ് ശ്യാമ.
ശ്യാമ
ആശ്വാസത്തോടെ ഇരിക്കുകയാണ് രാധികയും.
രാധികയും.
വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.